ഹലോ, നമസ്കാരം. എല്ലാവർക്കും Set the Goal P S C ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മൾ ഇന്ന് നടന്ന U P school teacher പരീക്ഷയുടെ പ്രാഥമിക ഉത്തര സൂചികയെ കുറിച്ച് സൂചികയാണ്. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതിയ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ചോദ്യ ചോദ്യ നമ്പർ, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ സി കോഡ്, ചോദ്യപുസ്തകം അക്ഷര കോഡ് സി അനുസരിച്ചിട്ടുള്ള ആൻസർ കീയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ചോദ്യം പറയുന്നു, ഉത്തരം മാത്രമേ പറയുന്നുള്ളൂ, വിശദം വിശദീകരിക്കുന്നില്ല. പെട്ടെന്ന് വളരെ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയട്ടെ കഴിയുന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീയിലേക്ക് നമുക്ക് കടക്കാം. ചോദ്യപുസ്തക അക്ഷരക്കോഡ് സി അനുസരിച്ചിട്ടുള്ള ഉത്തരക്കീയാണിത്. ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിൻ്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഉത്തരം സി ആണ്, സിവിൽ നിയമ ലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം, കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത് എന്നുള്ളതാണ്. ആൻസർ എ ആണ്, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. ചോദ്യം നമ്പർ മൂന്ന്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം ഏത്? ആൻസർ സി ആണ്, വൈക്കം സത്യാഗ്രഹം. നാല്, സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ഏത്? ആൻസർ ബി ആണ്, ആത്മവിദ്യ സംഘം. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്ത്? ഉത്തരം ഡി ആണ്, പുഷ്പക്. ആറാമത്തെ ചോദ്യം, സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏത് എന്നുള്ളതാണ്. ആൻസർ എ ആണ്, അഗ്നി ഫൈവ്. ഏഴ്, മെസോപ്പൊട്ടാമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവാ തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരെന്തെന്നുള്ളതാണ് ഉത്തരം. ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സി ആണ്, സിഗറാത്തുകൾ സിഗുറാത്തുകൾ. എട്ടാമത്തെ ചോദ്യം, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ആര് എന്നുള്ളതാണ്. ഉത്തരം എ ആണ്, സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം നമ്പർ ഒമ്പത്, ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിൻ്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? ഉത്തരം ബി ആണ്, ഉഴുതവയൽ. പത്താമത്തെ ചോദ്യം, വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചതുമൂലം കേരളത്തിൽ ഗോത്രജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം ഏത്? ഉത്തരം ഡി ആണ്, കുറിച്യർ കലാപം. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാലയുടെ ഉദ്ഘാടന പരിപാടിയാണ്. ഏത് സർവകലാശാലയുടെ? ഉത്തരം പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഡി ആണ്, ബനാറസ് ഹിന്ദു സർവകലാശാല. ചോദ്യം നമ്പർ പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണ പരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? ഉത്തരം ബി ആണ്, ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ.
ചോദ്യം നമ്പർ പതിമൂന്ന്, സാമൂഹ്യ സംഘമായ കുടുംബത്തിൻ്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തത് ഏത് എന്നുള്ളതാണ്. ഉത്തരം സി ആണ്, ഔപചാരിക ബന്ധം. പതിനാല്, രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ്. പതിനാല് പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് ഡി ആണ്, രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ. ചോദ്യം നമ്പർ പതിനഞ്ച്, ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തി ചുമത്തിയ നീതിപീഠം ഏത് എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ സി ആണ്, ദേശീയ ഹരിത ട്രിബ്യൂണൽ. ചോദ്യം നമ്പർ പതിനാറ്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലത്തിൻ്റെ ഭാഗമല്ലാത്തത്? ഉത്തരം എ ആണ്, കൊങ്കൺ സമതലം. ചോദ്യം നമ്പർ പതിനേഴ്, താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി ഏത്? ഉത്തരം ബി ആണ്, കൃഷ്ണ നദി. ചോദ്യം നമ്പർ പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ് എന്നുള്ളതാണ്. ഉത്തരം എ ആണ്, ഒഡീഷ. പത്തൊമ്പത്, ചോദ്യം നമ്പർ പത്തൊമ്പത്, റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം എന്നുള്ളതാണ്. ഉത്തരം ബി ആണ്, ഓൺലി വൺ ആൻഡ് ടു. ചോദ്യം നമ്പർ ഇരുപത്, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എഫ് ആണ്. രണ്ട് പിണ്ഡങ്ങളും പകുതിയായി കുറയുമ്പോൾ അവ തമ്മിലുള്ള ഗുരു ഗുരുത്വാകർഷണ ബലം എത്രയാകും എന്നുള്ളതാണ്. ഇരുപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഡി ആണ്, F F divided by four എന്നുള്ളതാണ് ഉത്തരം. ചോദ്യം നമ്പർ ഇരുപത്തിയൊന്ന്, വൈദ്യുത ബില്ലിങ്ങിൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് എത്ര കിലോ വാട്ട് അവർ ആണ് എന്നുള്ളതാണ്. ചോദ്യം നമ്പർ ഇരുപത്തൊന്നിൻ്റെ ഉത്തരം ബി ആണ്, വൺ. ചോദ്യം നമ്പർ ഇരുപത്തിരണ്ട്, ഒരു കാർ അഞ്ച് സെക്കൻഡിനുള്ളിൽ അതിൻ്റെ പ്രവേഗം പതിനെട്ട് കിലോമീറ്റർ പെർ ഹവറിൽ നിന്നും മുപ്പത്താറ് കിലോമീറ്റർ പെർ ഹവർ ആക്കുന്നു ആക്കുന്നു അങ്ങനെയെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ അതിൻ്റെ ത്വരണം എത്ര എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സി ആണ്, ഒന്ന് എന്നുള്ളതാണ്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, റിഫ്രാക്റ്റീവ് ഇൻഡെക്സിൻ്റെ എസ് ഐ യൂണിറ്റ് ഏത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഉത്തരം ഡി ആണ്, യൂണിറ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് യൂണിറ്റ് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഒഴുകുന്ന ദ്രാവകത്തിലെ കർഷണമാണ്. ഇതിൻ്റെ ഉത്തരം ചോദ്യ ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സി ആണ്, വിസ്കോസിറ്റി. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഇതിൻ്റെ ഉത്തരം ബി ആണ്, രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തി ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഇരുപത്താമത്തെ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഈ നമ്മുടെ ആൻസർ കീയുടെ ആദ്യ വീഡിയോ ആണിത്. അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതുപോലെ ഉപകാരപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.